ഏറെ പ്രതീക്ഷയോടെ ആരാധകർ കാത്തിരിക്കുന്ന സിനിമയാണ് തെന്നിന്ത്യൻ സൂപ്പർ താരം അജിത്തിന്റെ വിടാമുയർച്ചി. എന്നാൽ സിനിമയുടെ റിലീസ് നീണ്ടുപോവുകയാണ്. ഒക്ടോബറിൽ റിലീസ് ചെയ്യേണ്ടിയിരുന്ന സിനിമ അനിശ്ചിതത്വ കാലത്തേക്കാണ് നീട്ടിവച്ചിരിക്കുന്നത്. കമൽ ഹാസൻ ശങ്കർ ചിത്രം ഇന്ത്യൻ 2വിന്റെ പരാജയമാണ് ലൈക്ക പ്രൊഡക്ഷൻസിനെ വിടാമുയർച്ചിയുടെ റിലീസിൽ നിന്നും പിന്തിരിപ്പിക്കുന്നത് എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. 300 കോടി ബജറ്റിൽ ഒരുക്കിയ ഇന്ത്യൻ 2 വൻ ഹൈപ്പിലാണ് തിയേറ്ററുകളിൽ എത്തിയതെങ്കിലും ചിത്രം വലിയ പരാജയമായി മാറുകയായിരുന്നു. ബജറ്റിന്റെ നേർപകുതി രൂപ മാത്രമേ കളക്ഷനായി നേടാനായിട്ടുള്ളൂ എന്നതും ഒരു കാരണമായി. ഈ തിരിച്ചടി വിടാമുയർച്ചി ഉൾപ്പെടെയുള്ള ലൈക്കയുടെ അടുത്ത നിർമ്മാണ സംരംഭങ്ങളെ ബാധിച്ചതായാണ് റിപ്പോർട്ട്. നിലവിൽ രജനീകാന്ത് നായകനാകുന്ന വേട്ടയ്യൻ എന്ന സിനിമയുടെ റിലീസ് പരിപാടികളിലാണ് ലൈക്ക. വേട്ടയ്യന്റെ ബോക്സ് ഓഫീസ് കളക്ഷൻ പരിഗണിച്ച ശേഷം മാത്രമേ വിടാമുയർച്ചി റിലീസ് തീയതി പ്രഖ്യാപിക്കുകയുള്ളൂ എന്നാണ് സൂചന. അതേസമയം 2022-ൽ പുറത്തിറങ്ങിയ അജിത് ചിത്രം വലിമയ്ക്ക് ശേഷം പ്രഖ്യാപിച്ച ചിത്രമാണ് വിടാമുയർച്ചി. ലൈക്ക പ്രൊഡക്ഷൻസിന്റെ നിർമ്മാണത്തിൽ ഒരുങ്ങുന്ന ചിത്രത്തിന്റെ സംവിധാനം മകിഴ് തിരുമേനിയാണ്. ആദ്യം വിഘ്നേഷ് ശിവൻ സംവിധാനം ചെയ്യാനിരുന്ന സിനിമയായിരുന്നു ഇത്. 2019-ൽ പുറത്തിറങ്ങിയ വിശ്വാസം എന്ന സിനിമയിൽ അജിത്തിന്റെ നായികയായതിനു ശേഷം നയൻതാര വീണ്ടും അജിത്തിനൊപ്പം ഒന്നിക്കുമെന്നും വാർത്തകളുണ്ടായിരുന്നു. പിന്നീട് തുനിവ് എന്ന ചിത്രം പൂർത്തിയാക്കിയതിനു ശേഷം AK-62 എന്ന് പേരിട്ടിരുന്ന ചിത്രത്തിന്റെ നിർമ്മാണം ആരംഭിക്കുമെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഈ സമയത്ത് വിഘ്നേഷ് ശിവൻ പ്രൊജക്ട് സ്ഥിരീകരിക്കുകയും അനിരുദ്ധ് രവിചന്ദറിനെ ഉൾപ്പെടുത്തിയതായും പ്രഖ്യാപിച്ചിരുന്നു. വിഘ്നേഷിന്റെ നാനും റൌഡി താൻ വിതരണം ചെയ്ത സുഭാസ്കരൻ അല്ലിരാജയുടെ ലൈക്ക പ്രൊഡക്ഷൻസ് ആണ് പ്രൊജക്ടിന് ഫണ്ട് നൽകിയത്. എന്നാൽ അടുത്ത വർഷം ജനുവരിയിൽ വിഘ്നേഷിനെ സംവിധാന സ്ഥാനത്ത് നിന്നും മാറ്റുമെന്ന റിപ്പോർട്ടുകളും എത്തി. 6 മാസത്തോളം എടുത്ത പ്രീ പ്രൊഡക്ഷൻ സമയത്ത് സംവിധായകൻ വികസിപ്പിച്ചെടുത്ത തിരക്കഥയിൽ അജിത്ത് തൃപ്തനല്ലായിരുന്നു എന്നതാണ് ഇതിന് കാരണമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നത്. AR Murugadoss, Atlee, Magizh Thirumeni എന്നിവരുൾപ്പെടെ നിരവധി സംവിധായകർ വിഘ്നേഷിന് പകരക്കാരനാകാൻ ഉണ്ടായിരുന്നുവെങ്കിലും മകിഴ് തിരുമേനിയുടെ പേരായിരുന്നു മുൻപന്തിയിലുണ്ടായിരുന്നത്. 2023 ഫെബ്രുവരിയിൽ അജിത്ത് ലണ്ടനിൽ ഉണ്ടായിരുന്ന സമയത്ത് മകിഴ് തിരുമേനി ലണ്ടനിൽ എത്തുകയും ഒരു തിരക്കഥ നടനെ കേൾപ്പിക്കുകയും ഇത് താരത്തിന് ഇഷ്ടപ്പെടുകയും ചെയ്തു. ഇതോടെ അജിത്തിന്റെ ജന്മദിനമായ മെയ് 1-ന് പ്രൊഡക്ഷൻ ഹൗസ് ഔദ്യോഗികമായി മകിഴ് തിരുമേനിയെ വിഘ്നേഷിന് പകരക്കാരനായി പ്രഖ്യാപിക്കുകയായിരുന്നു. തൃഷയാണ് ചിത്രത്തിൽ അജിത്തിന്റെ നായികയായി എത്തുന്നത്. അർജുൻ സർജ, റെജീന കസാൻഡ്ര, ആരവ്, നിഖിൽ നായർ, ഗണേശ് ശരവണൻ, ദശരഥി, നിഖിൽ എന്നിവരും സിനിമയിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. അനിരുദ്ധ് രവിചന്ദറാണ് ചിത്രത്തിന് സംഗീതമൊരുക്കുന്നത്. ലൈക്ക പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ സുഭാസ്കരനാണ് വിടാമുയർച്ചി നിർമ്മിക്കുന്നത്. അസർബൈജാനിലാണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടന്നത്. ഷൂട്ടിങ്ങിനിടെ അജിത്തിന് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അജിത്തും സഹതാരമായ ആരവും ഉൾപ്പെടുന്ന ചേസിംഗ് രംഗത്തിനിടയിൽ അപകടം സംഭവിക്കുകയായിരുന്നു. ഇരുവരും കാറിൽ സഞ്ചരിക്കവേ അജിത്ത് ഓടിക്കുന്ന വാഹനം നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. എന്നാൽ പിന്നീട് വേഗം തന്നെ അജിത്ത് സിനിമയുടെ ഷൂട്ടിംഗ് പൂർത്തിയാക്കുകയും ചെയ്തിരുന്നു. വിടാമുയർച്ചയ്ക്കായി ഇനി അജിത്ത് ആരാധകർ എത്ര കാലത്തോളം കാത്തിരിക്കണമെന്നതിൽ ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. വിടാമുയർച്ചയ്ക്ക് മുൻപ് അജിത്തിന്റെ ഗുഡ് ബാഡ് അഗ്ലി തിയേറ്ററുകളിൽ എത്തുമെന്നാണ് കരുതുന്നത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.